നമസ്കാരം. യമനിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവിൽ കഴിയുന്ന മലയാളി യുവതിയായിട്ടുള്ള നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചതിന് ശേഷം അതിനെ ബന്ധ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി അനവധി വാദഗതികളാണ് ഉയർന്നു വരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കാൻ വേണ്ടി ഇടപെടൽ നടത്തിയത് തങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിവിധ ആളുകളും വിവിധ സംഘടനകളുമൊക്കെ രംഗത്ത് വന്നിരിക്കുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ഭാഗം പറയുമ്പോൾ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അവർ അവരുടെ ഭാഗം പറയുന്നു, കേന്ദ്ര സർക്കാർ അവരുടെ ഭാഗവും പറയുന്നു. മാത്രമല്ല, ചില മനുഷ്യാവകാശ പ്രവർത്തകർ, സാമുവൽ ജെറോമിനെ പോലെയുള്ള ചില മനുഷ്യാവകാശ പ്രവർത്തകർ അവരുടെ ഇടപെടലും പറയുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വാർത്തയായി പുറത്തു വരുന്ന ഒരു കാര്യം, കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു വിഷയത്തിലെ ചില അവകാശവാദങ്ങൾ പൊള്ളയാണെന്ന് കാട്ടിക്കൊണ്ട് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ നിയമോപദേഷ്ടാവും മുതിർന്ന അഭിഭാഷകനുമായിട്ടുള്ള അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ രംഗത്തെത്തിയിരിക്കുന്നു. സേവ് നിമിഷ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ തുടർച്ചയായ നിയമ പോരാട്ടത്തെ തുടർന്നാണ് കേന്ദ്രം ഇടപെട്ടത് ഈ ഒരു വിഷയത്തിൽ എന്ന് തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഇല്ലാതാക്കാൻ ഇതുവരെ നടത്തിയ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നടത്തിയ പോരാട്ടത്തെക്കുറിച്ചും അദ്ദേഹം ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ബ്രീഫ് ചെയ്യുന്നുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കുന്നതിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടത് അറിയില്ലെന്ന കേന്ദ്രത്തിൻ്റെ മറുപടിക്ക് പിന്നാലെ ഓർമ്മകൾ ഉണ്ടായിരിക്കണമെന്ന തലക്കെട്ടോടുകൂടി പങ്കുവച്ച ഒരു പോസ്റ്റിലാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ വാദഗതികൾക്കെതിരെ വലിയ തോതിലുള്ള വിമർശനവുമായി അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ രംഗത്ത് വന്നിരിക്കുന്നത്. വിദേശത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഇന്ത്യക്കാരന് ഇന്ത്യൻ സർക്കാരും എംബസിയും തന്നെയാണ് നിയമസഹായവും നയതന്ത്ര സഹായവും ഉൾപ്പെടെയുള്ള പൂർണ്ണ പിന്തുണ നൽകേണ്ടത്. നിമിഷയ്ക്ക് അത്തരം പിന്തുണ ലഭ്യമാകാതെ വന്നപ്പോഴാണ് ആദ്യം ആക്ഷൻ കൗൺസിൽ ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനഞ്ചിന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതി മുൻപാകെ യമനിലെ കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് അഭിഭാഷകനെ ഉൾപ്പെടെയുള്ള സഹായം ലഭ്യമാക്കാമെന്ന ഉറപ്പു നൽകുകയും നിമിഷയുടെ അമ്മയ്ക്ക് യമൻ തലസ്ഥാനമായിട്ടുള്ള സനയിലേക്ക് യാത്ര ചെയ്യുന്നതിനും അവിടെ ചർച്ചകൾ നടത്തുന്നതിനുമുള്ള പിന്തുണ നൽകാമെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതി മുമ്പാകെ ഉറപ്പു നൽകിയ കാര്യവുമെല്ലാം തന്നെ ഇദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. സ്വാഭാവികമായും നിമിഷപ്രിയയുടെ വധശിക്ഷ കുറച്ച് ദിവസത്തേക്ക് മരവിപ്പിച്ച ഒരു ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ അവകാശവാദങ്ങളെ ആകപ്പാടെ പൊളിച്ചെടുക്കുന്നതാണ് ഓർമ്മകളുണ്ടായിരിക്കണമെന്ന സുഭാഷ് ചന്ദ്രൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്.